പെൺകുട്ടികളുടെ ബാത്റൂം വൃത്തിയാക്കാനായിട്ട് വന്നിരിക്കുകയാണ് നമ്മുടെ ജോണിക്കുട്ടൻ. അവനൊരു ക്ലീനിങ് തൊഴിലാളി ആയതുകൊണ്ട് തന്നെ അവനെ കാണുന്നവരെല്ലാവരും ഒരു പുച്ഛഭാവത്തോടു കൂടിയാണ് നോക്കുന്നത്. ഒരു പബ്ബിലാണ് നമ്മുടെ ജോണിക്കുട്ടൻ വർക്ക് ചെയ്യുന്നത്. അവിടുത്തെ വെന്റിലേഷന്റെ ഭാഗത്തായിട്ട് ഒരു എലി ചത്ത് കിടക്കുന്നുണ്ട്. അതിന്റെ നാറ്റം നല്ല രീതിയിലുണ്ട്. അപ്പൊ അതൊക്കെ വൃത്തിയാക്കാനായിട്ടാണ് അവൻ അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. ഏണിയൊക്കെ വെച്ച് അതിലേക്ക് അവൻ വലിഞ്ഞു കയറി. എന്നിട്ട് അത് തുറന്നപ്പോഴേക്കും അവന്റെ മുഖത്തോട്ട് തന്നെ ആ ഒരു ചത്ത എലി വീഴുകയാണ്. അറപ്പ് തോന്നിയ നമ്മുടെ ജോണിക്കുട്ടനാകട്ടെ വേഗം അവിടെ ഉണ്ടായിരുന്ന വാഷ് ബേസിനിൽ നിന്നും ഇപ്പൊ മുഖമൊക്കെ കഴുകി വൃത്തിയാക്കി. ഇന്നൊരു ക്രിസ്മസ് ദിവസം കൂടിയാണ്. പക്ഷെ നമ്മുടെ ജോണിക്കുട്ടൻ പണി ചെയ്യുകയാണ്. അവൻ അങ്ങനെ കണ്ണാടിയിൽ നോക്കി കുറച്ചേരം നിൽക്കുന്നു. എന്നിട്ട് ആ ഒരു ചത്ത എലിയെ എടുത്തിട്ട് അവിടെ ഉണ്ടായിരുന്ന ബാത്റൂമിലെ ക്ലോസറ്റിലേക്കിട്ട് ഫ്ലഷ് ചെയ്യുന്നു. ചത്ത എലിയുടെ അസഹനീയമായ മണം കൊണ്ട് തന്നെ ജോണിക്കുട്ടനെ ഛർദ്ദിക്കാനായിട്ട് വരുന്നുണ്ട്. അവൻ അങ്ങനെ ഓടിപ്പോയിട്ട് ഒരു ബാത്റൂമിൽ നിന്ന് ഛർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനാകെ തളർന്നുപോയി. ബാത്റൂമിൽ നിന്ന് ഇറങ്ങാനായിട്ട് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് രണ്ട് പെൺകുട്ടികൾ വരുന്നത്. ഇവനാണെങ്കിൽ ആ ഒരു ബാത്റൂമിൽ തന്നെ ഇരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോഴേക്കും ഈ ഒരു പെൺകുട്ടികൾ പൊക്കോളും എന്നാണ് ഇവൻ വിചാരിച്ചത്. പക്ഷേ ഇതുങ്ങളാണെന്നുണ്ടെങ്കിൽ മറ്റേതോ പെൺകുട്ടികളുടെ കുറ്റവും കുറച്ചിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബോറടി മാറ്റാനായിട്ട് നമ്മുടെ ജോണിക്കുട്ടനാകട്ടെ അവന്റെ ഫോണിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കളിച്ച് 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 അവൻ ഉറക്കം വരുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് അവൻ ഞെട്ടി എണീക്കും. കാരണം മറ്റൊന്നുമല്ല, ഈ പെൺകുട്ടികളുടെ അലർച്ചയും മറ്റൊക്കെ കേട്ടിട്ട്. പിന്നീട് അവൻ കണ്ണു തുറന്നു നോക്കുമ്പോൾ എന്തൊക്കെയോ അപശബ്ദങ്ങളൊക്കെ കേൾക്കാനായിട്ട് തുടങ്ങി. സംഭവം മറ്റൊന്നുമല്ല, അതിലൊരു പെൺകുട്ടിയുടെ കഴുത്തിന് താഴെയായിട്ട് ചെറിയൊരു മുറിവുണ്ടായിരുന്നു. അപ്പൊ മറ്റേ പെൺകുട്ടി ഇതെന്താണെന്നൊക്കെ ചോദിച്ചിട്ട് രണ്ടുപേരും തമ്മിൽ ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെടുകയാണ്. ഇത് കണ്ട ജോണിക്കുട്ടനാണെന്നുണ്ടെങ്കിൽ ആകെ ഇല്ലാണ്ടായി പോയി. അവനാണെന്നുണ്ടെങ്കിൽ ബാത്റൂമിന്റെ മുകളിൽ നിന്ന് ഇപ്പൊ ഇവർ രണ്ടുപേരും എന്തൊക്കെ ഈ കാട്ടിക്കൂട്ടുന്നതെന്നൊക്കെ നോക്കി നിൽക്കുകയാണ്. അവനവന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല. അപ്പോഴാണ് ഈ ഒരു വാഷ്റൂമിന്റെ മെയിൻ ഡോർ തുറന്നിട്ട് ജെഫ് എന്ന് പറയുന്ന ഒരുത്തൻ വരുന്നത്. ആ ഒരു ചെങ്ങായിനെ അപ്പൊ തന്നെ ഇതിലൊരു പെൺകുട്ടി പറഞ്ഞയച്ചു. ശേഷം വീണ്ടും കലാപരിപാടികൾ ആരംഭിക്കാനായിട്ട് പോകുമ്പോഴാണ് ഈ ഒരു പെൺകുട്ടിയിൽ നിന്ന് ഒരൾച്ചയും മറ്റൊക്കെ വരുന്നത്. ചുരുക്കി പറഞ്ഞ ആ പെൺകുട്ടിയെ ആരോ കടിച്ചിട്ടുണ്ടായിരുന്നു. അയാൾക്കാണെന്നുണ്ടെങ്കിൽ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് ഊഹിക്കാലോ, ഈ ഒരു പെൺകുട്ടി സോംബിയായി മാറുകയും തൊട്ടടുത്ത് നിന്നിരുന്ന ആ ഒരു പെൺകുട്ടിയെ കടിക്കുകയും ചെയ്യുകയാണ്. ഈ കലാപരിപാടിയുടെ ഭാഗമായിരിക്കും അലർച്ചയും മറ്റൊക്കെ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ജോണിക്കുട്ടൻ വളരെ സന്തോഷത്തോടുകൂടി പുറത്തേക്ക് നോക്കിയപ്പോഴാണ് ഈ ഒരു പെൺകുട്ടി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവൻ കണ്ട് ഞെട്ടിപ്പോകുന്നത്. പെട്ടെന്ന് തന്നെ അവനവിടെ ഒളിക്കുന്നുണ്ട്. ഈ ഒരു ബാത്റൂമിന്റെ അടിയിലൂടെ അവന്റെ പാൻറ് വരെ ഈ സോംബി വന്നിട്ട് ഇപ്പൊ വലിച്ചൂരാനായിട്ട് ശ്രമിക്കുന്നു. ഒരു വിധത്തിലാണ് അവൻ രക്ഷപ്പെട്ടത്. അങ്ങോട്ടേക്ക് കയറി വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു സോംബി പെണ്ണിനെ അവൻ ആ ഒരു ബാത്റൂമിന്റെ യൂറോപ്യൻ ക്ലോസറ്റിന്റെ അടപ്പ് വെച്ചിട്ട് ചവിട്ടി ചവിട്ടി അവിടെ സ്റ്റിക്കറാക്കി വെച്ചു. എന്നിട്ട് തൊട്ടടുത്ത ബാത്റൂമിലേക്ക് മുകൾ ഭാഗം വഴി കയറിയിട്ടുണ്ട്. ഓടി രക്ഷപ്പെടാനായിട്ട് അവൻ ബാത്റൂമിന്റെ വാതിൽ തുറന്നതും ദേ ചിക്കൻ കാല് പിടിച്ചുകൊണ്ട് ഒരു സോംബി അങ്ങോട്ടേക്ക് വന്നേക്കാണ്. ഈ സോംബി ആണെന്നുണ്ടെങ്കിൽ ചിക്കൻ കാലിലേക്ക് നോക്കുന്നുണ്ട്, ജോണിക്കുട്ടനെയും നോക്കുന്നുണ്ട്. എനിക്ക് ജോണിക്കുട്ടൻ തന്നെ മതി എന്നും വിചാരിച്ച് ഈ ഒരു സോംബി അവനെ ആക്രമിക്കാനായിട്ട് വരികയാണ്. നമ്മുടെ ജോണിക്കുട്ടനാണെന്നുണ്ടെങ്കിൽ ഒരു വിധത്തിൽ ആ ഒരു സോംബിനെ അടിച്ചടിച്ച് ഇല്ലാതാക്കി ഇപ്പൊ അവിടെ ഉണ്ടായിരുന്ന ഒരു ബാത്റൂമിലേക്ക് വീണ്ടും കയറി പറ്റി. ചിക്കൻ കാലുകൊണ്ട് വന്ന സോംബി മാത്രമല്ല, അയാൾക്ക് പിന്നാലെ ഒരുപാട് സോംബികൾ ഇപ്പൊ ഈ ഒരു വാഷ്റൂമിലേക്ക് കയറി വരികയാണ്. പെട്ടെന്നാണ് ഹെൽമെറ്റ് ഇട്ടിട്ട് ഒരു റൈഡർ അങ്ങോട്ടേക്ക് വരുന്നത്. ഇവൻ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചു, പക്ഷെ ഹെൽമെറ്റ് ഊരി. അപ്പോഴാണ് മനസ്സിലായത് അതും ഒരു സോംബിയായിരുന്നു. ഈ ഒരു ബാത്റൂമിന്റെ ഡോറിന് താഴെ കൂടെ സോംബികൾക്ക് വരാനായിട്ട് കഴിയും. അപ്പൊ അവിടെ കിടന്നിരുന്ന ഒരു ബോർഡ് എടുത്തിട്ട് അവനൊരു ചെറിയ സ്ക്രൂ ഉപയോഗിച്ചിട്ട് മുറുക്കുന്നുണ്ട്, അങ്ങനെ ഇത് വരാണ്ടിരിക്കാനായിട്ട്. പക്ഷെ ഒരു സ്ക്രൂ മാത്രമേ മുറുക്കിയിട്ടുള്ളൂ. മറ്റേ വശത്തുള്ള സ്ക്രൂ മുറുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സോംബികളുടെ ശ്രദ്ധ തിരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവൻ ഈ ബാത്റൂമിന്റെ മുകളിൽ നിൽക്കുമ്പോൾ തൊട്ടപ്പുറത്തുള്ള കണ്ണാടിയിൽ ഇവനെ കാണാനായിട്ട് സോംബികൾക്ക് സാധിക്കും. അപ്പോൾ അത് കണ്ണാടിയാണെന്നുള്ള വിവരമൊന്നും സോംബികൾക്കില്ലല്ലോ. അതുങ്ങളെല്ലാം കൂടി ഈ ഒരു കണ്ണാടിക്ക് നേരെ പോകുന്ന തക്കം നോക്കിയിട്ട് ആ ബോർഡിന്റെ അങ്ങേയറ്റത്തെ സ്ക്രൂവും ഇവൻ മുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് തുരുതുര സോംബികൾ വരുന്നത്. ആദ്യം വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു പെൺസോംബിയുമായിട്ടുള്ള പോരാട്ടത്തിനിടയിൽ നമ്മുടെ ജോണിക്കുട്ടന്റെ ഫോണ് ക്ലോസറ്റിൽ വീണിട്ടുണ്ടായിരുന്നു. വീണ്ടും ആ ഒരു ബാത്റൂമിലേക്ക് പോയിട്ട് കൈയിട്ട് അതൊക്കെ എടുത്തു. അപ്പോഴേക്കും ഈ ഒരു പെൺസോംബി എഴുന്നേറ്റ് വന്നിട്ട് അവനെ ആക്രമിക്കാനായിട്ട് നോക്കി. പക്ഷേ ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് പുള്ളിക്കാരനെ അവൻ ആ ചുമരോട് ചേർത്ത് തറച്ചു വെച്ചിട്ടുണ്ട്. ഉടൻ തന്നെ നമ്മുടെ ജോണിക്കുട്ടൻ പോലീസിനെ വിളിച്ചു. പോലീസുകാരൻ അവനായിട്ട് സംസാരിക്കാനായിട്ട് ആരംഭിച്ചു. പക്ഷെ ആദ്യമൊക്കെ നല്ല രീതിയിൽ സംസാരിച്ച പോലീസുകാരനും സോംബി മാറുന്നതാണ് അവനിപ്പോൾ കേൾക്കാനായിട്ട് സാധിക്കുന്നത്. എല്ലാ പ്രതീക്ഷയും നശിച്ച് നമ്മുടെ ജോണിക്കുട്ടൻ ഇങ്ങനെ ഇരിക്കുകയാണ്. പുറത്താണെന്നുണ്ടെങ്കിൽ മൊത്തം സോംബികൾ. ഈ ഒരു ബാത്റൂമിന്റെ ഡോറാണെന്നുണ്ടെങ്കിൽ അതിനും ഉറപ്പൊന്നുമില്ല. ഏത് നിമിഷം വേണമെന്നുണ്ടെങ്കിലും സോംബികൾ അകത്തേക്ക് കടക്കാം. പിന്നീടാണ് നമ്മുടെ ജോണിക്കുട്ടന് ഒരു കാര്യം മനസ്സിലാകുന്നത്. അങ്ങേ അറ്റത്തുണ്ടായിരുന്ന ഒരു ബാത്റൂമിൽ ഒരു പെൺകുട്ടിയുണ്ട്. അവൻ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും ആ ഒരു പെൺകുട്ടി ഇവനോട് ഒരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, ഈ ഒരു ബാത്റൂമിലായിട്ട് ഒരു അലാം സ്വിച്ച് ഉണ്ട്. ആ ഒരു സ്വിച്ച് ഞെങ്ങിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആരെങ്കിലൊക്കെ നമ്മളെ സഹായിക്കാനായിട്ട് വരും. സോംബികളുമായിട്ടുള്ള പോരാട്ടത്തിനിടയിൽ കുറച്ച് സോംബികളുടെ കൈവിരലുകളൊക്കെ അവിടെ അറ്റ് കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓരോ വിരലുകളും ബാത്റൂമിന്റെ മുകളിൽ വെച്ചിട്ട് അവിടെ കിടന്നിരുന്ന ഒരു സ്ത്രീയുടെ ബ്രാ ഉപയോഗിച്ച് ഇവനൊരു ചവണ പോലെ ഈ ഒരു അലാം സ്വിച്ചിന് നേരെ ഈ ഒരു കൈവിരലുകൾ തൊടുത്തു വിടുകയാണ്. അപ്പോഴാണ് ദൈവദൂതനെ പോലെ കുട്ടപ്പൻ അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. എന്നിട്ട് ഞാൻ നിങ്ങളെ രക്ഷിക്കും എന്ന് പറഞ്ഞു തീർന്നില്ല, അറിയാതെ നമ്മുടെ ജോണിക്കുട്ടൻ ആ ഒരു കൈവിരൽ തൊടുത്തു വിട്ടു. ഇതാണെന്നുണ്ടെങ്കിൽ കുട്ടപ്പന്റെ അണ്ണാക്കിലും കുടുങ്ങി. അയാളെ ശ്വാസം കിട്ടാതെ വലിക്കുന്നത് കണ്ട സോംബികൾ വന്ന് കുട്ടപ്പനെ തൽക്ഷണം കൊന്നുകളഞ്ഞു. എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് ഈ ഒരു പെൺകുട്ടി നമ്മുടെ ജോണിക്കുട്ടൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല, പുള്ളിക്കാരൻ സോംബിയായിരുന്നു എന്നാണ് അവൻ പറയുന്നത്. എല്ലാ പ്രതീക്ഷകളും നിലച്ച മട്ടിലായിരുന്നു നമ്മുടെ ജോണിക്കുട്ടൻ ഈ ഒരു പെൺകുട്ടിയോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവളാകട്ടെ ഇവന് എല്ലാവിധ സപ്പോർട്ടുകളും കൊടുക്കുകയാണ്. ജോണിക്കുട്ടന് അധികം ഫ്രണ്ട്സ് ഒന്നുമില്ല. ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവനെ പുച്ഛഭാവത്തോടു കൂടി മാത്രമാണ് നോക്കാറുള്ളത്. അവനാകപ്പാടി ഒരു അമ്മ മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ ഒരു പെൺകുട്ടി പറയുന്നുണ്ട്, ക്രിസ്മസ് ഒക്കെ അല്ലേ, അമ്മയോട് എന്തായാലും പോയിട്ട് സംസാരിക്കണം, അമ്മയോടൊപ്പം ചെലവഴിക്കണം എന്നൊക്കെ. ബാത്റൂമിന് പുറത്താകട്ടെ ഒരു സോംബി അങ്ങോട്ടേക്ക് വന്നിട്ട് അതിന്റെ കൈ കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു കോണി ഇപ്പൊ നേരെ ഈ ബാത്റൂമിന്റെ സൈഡിലേക്ക് ചെരിഞ്ഞിട്ടുണ്ട്. ഇതെങ്ങനെയെങ്കിലും കൈക്കലാക്കാനായിട്ടാണ് ഇപ്പൊ നമ്മുടെ ജോണിക്കുട്ടൻ നോക്കുന്നത്. അതിനായിട്ട് അവിടെ ഉണ്ടായിരുന്ന ഉപയോഗിച്ച ടിഷ്യൂ പേപ്പറുകൾ ഈ ഒരു സോംബികൾക്ക് നേരെ എറിയുന്നു. എന്നിട്ട് ഈ ഒരു കോണി ഉപയോഗിച്ചിട്ട് ആ ഒരു ടൂൾ ബോക്സ് എടുക്കാനായിട്ട് അവൻ നോക്കുന്നു. എന്തോ ഭാഗ്യത്തിന് കറക്റ്റായിട്ട് ആ ഒരു ടൂൾ ബോക്സ് അവൻ എടുക്കാനായിട്ട് സാധിച്ചു. പക്ഷെ പെട്ടെന്ന് ഈ സോംബികളൊക്കെ ഇവൻ ഈ ചെയ്യുന്ന കാര്യം കണ്ടിട്ട് ഈ ഒരു കോണിമ കയറി പിടിക്കുന്നുണ്ട്. എന്തോ ഭാഗ്യത്തിനാണ് അവൻ വീണ്ടും ആ ഒരു ബാത്റൂമിലേക്ക് ചാടി കയറി പറ്റുന്നത്. ടൂൾ കിറ്റിലുണ്ടായിരുന്ന എന്തോ തരത്തിലുള്ള ഒരു ഡ്രഗ് എടുത്ത് അവൻ കഴിച്ചു. പിന്നീട് പല ദുസ്വപ്നങ്ങളും അവൻ കാണാനായിട്ട് തുടങ്ങി. ഇതിനിടയിൽ ആ ഒരു പെൺകുട്ടി മറ്റു ബാത്റൂമിൽ നിന്ന് ഇവനെ വിളിക്കുന്നുണ്ട്. ഇവൻ അതൊന്നും കേൾക്കുന്നില്ല. ഇവൻ ചുമ്മാ ഡാൻസ് ഒക്കെ കളിച്ച് മറ്റൊരു ലോകത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഈ ഒരു സോംബികളാകട്ടെ ഇവനെ ഇപ്പൊ ഇതാ എടുത്തുകൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ശേഷം ഇവന് ഈ സോംബികൾക്കൊപ്പം നിന്നിട്ടൊക്കെ ഡാൻസ് കളിക്കുകയാണ്. ഈ സോംബികൾ തന്നെയാണ് അവനെ അവിടെ നിന്നും പുറത്തിറങ്ങാനായിട്ട് സഹായിച്ചത്. പക്ഷെ ഇതെല്ലാം തന്നെ ആ ഒരു ഡ്രഗ് കഴിച്ചത് കൊണ്ട് അവൻ കണ്ട സ്വപ്നം മാത്രമായിരുന്നു. യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ ആ ഒരു പെൺകുട്ടി വീണ്ടും അവനെ വിളിച്ചു. ഞാനൊരു നാൽപ്പത് തവണയായി നിന്നെ വിളിക്കാനായിട്ട് തുടങ്ങിയിട്ട് നീ എവിടെ പോയിരിക്കുകയായിരുന്നു? എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് നോക്ക് എന്നാണ് അവൾ പറയുന്നത്. അങ്ങനെ നമ്മുടെ ജോണിക്കുട്ടനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ആ ഒരു ബാത്റൂമിന് അങ്ങേ തലയ്ക്കുള്ള ചുമരിങ്ങനെ മുട്ടി നോക്കുമ്പോൾ അത് പൊള്ളയാണെന്ന് അവന് മനസ്സിലായി. ജോണിക്കുട്ടൻ അപ്പ തന്നെ അവന്റെ ടൂൾ ബോക്സിൽ നിന്നും ഒരു ചുറ്റിക എടുത്തിട്ട് ഈ ഒരു ചുമര് തകർക്കാനായിട്ട് തുടങ്ങി. പക്ഷെ ഈ ശബ്ദം കേട്ടിട്ട് സോംബികളെല്ലാം തന്നെ ഇപ്പൊ ഇവൻ നിൽക്കുന്ന ആ ഒരു ബാത്റൂമിലേക്ക് ഇരച്ച് കയറുന്നുണ്ട്. അങ്ങനെ ഇവൻ വീണ്ടും ഈ ഒരു സോംബികളെ ഡീവിയേറ്റ് ചെയ്യാനായിട്ട് പല കാര്യങ്ങളും ചെയ്യാനായിട്ട് നോക്കി. പക്ഷെ ഇവന്റെ ബോസ് ആയിട്ടുള്ള ഒരു സെക്യൂരിറ്റിയും ഇപ്പൊ സോംബിയെ മാറിയിട്ട് അവന്റെ അടുത്തേക്ക് വരികയാണ്. അദ്ദേഹമാകട്ടെ ഇപ്പൊ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു കണ്ണാടി മൊത്തം പൊട്ടിച്ചു കളഞ്ഞു. അതുകൊണ്ട് തന്നെ സോംബികളെ ആ ഒരു കണ്ണാടിയുടെ അടുത്തേക്ക് വരുത്താനായിട്ട് കഴിയില്ല. മാത്രമല്ല ഈ ഒരു ബോസ് സോംബി ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ ജോണിക്കുട്ടന്റെ കയ്യിൽ കടിച്ചിരിക്കുകയാണ്. പക്ഷെ പിന്നീട് അവന് അവൻ ആ കാര്യം ശ്രദ്ധിച്ചത്. സംഭവം മറ്റൊന്നുമല്ല, ഇവനെ കടിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബോസ് സോംബി ഉണ്ടല്ലോ, ആ പുള്ളിക്കാരന് വെപ്പ് പല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവന് ഇൻഫെക്ഷൻ ഏറ്റിട്ടില്ല. ജോണിക്കുട്ടൻ വീണ്ടും ആ ഒരു ഭിത്തി പൊളിച്ചിട്ട് തൊട്ടപ്പുറത്തെ ഫ്ലോറിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു പെൺകുട്ടിയെ രക്ഷിക്കാനായിട്ട് അവൻ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ ഈ ഒരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ പുറംതിരിഞ്ഞ് നിൽക്കുകയാണ്. അവളുടെ പേര് ഹെദർ എന്നായിരുന്നു. ജോണിക്കുട്ടൻ അങ്ങനെ ഈ ഒരു ഭിത്തിയും, അതായത് അവൾ നിൽക്കുന്ന ആ ഒരു ഭിത്തിയും പൊളിക്കാനായിട്ട് നിൽക്കുമ്പോൾ അവൾ വേണ്ട എന്ന് പറയുകയാണ്. ഹെദറിന് കുറച്ച് തടി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവളെ എല്ലാവരും കളിയാക്കുമായിരുന്നു. പക്ഷെ ജോണിക്കുട്ടനാകട്ടെ അവളുടെ അടുത്ത് നല്ല രീതിയിലാണ് സംസാരിച്ചിരുന്നത്. നിങ്ങൾ ഇവിടെ നിന്നും പെട്ടെന്ന് രക്ഷപ്പെടൂ എന്ന് പറഞ്ഞുകൊണ്ട് ഹെദർ ആകട്ടെ ആ ഒരു വാതിൽ, അതായത് അവൾ നിൽക്കുന്ന ബാത്റൂമിന്റെ വാതിൽ തുറക്കുന്നു. അതോടുകൂടിയിട്ട് സോംബികളെല്ലാം വന്ന് ഹെദറിന്റെ കഥ കഴിച്ചു. ഇത് കണ്ടതും നമ്മുടെ ജോണിക്കുട്ടന് ഒരുപാട് വിഷമായി. ആദ്യമായിട്ടാണ് ഒരു പെൺകുട്ടി ഇത്രത്തോളം നമ്മുടെ ജോണിക്കുട്ടനോട് സംസാരിക്കുന്നതും അവനെ സപ്പോർട്ട് ചെയ്യുന്നതും. ആ ഒരാളാണ് ഇപ്പോൾ കൺമുന്നിൽ ഇല്ലാതായിരിക്കുന്നത്. അവളെ രക്ഷിക്കാനായിട്ട് വീണ്ടും അവൻ ആ ഭിത്തിയിലൂടെ ബാത്റൂമിലേക്ക് എത്തി. പക്ഷെ ഉടൻ തന്നെ സോംബികൾ അവളെ തീർത്തിട്ട് ഇവന് നേരെ, അതായത് നമ്മുടെ ജോണിക്കുട്ടന് നേരെ വരികയാണ്. ജോണിക്കുട്ടന് അങ്ങനെ ഒരു ഐഡിയ തോന്നുകയാണ്. അവൻ അവിടെ ഉണ്ടായിരുന്ന ബാത്റൂമിലെ ടിഷ്യൂ പേപ്പർ അവന്റെ ശരീരം മൊത്തം ചുറ്റി എന്നിട്ട് ധൈര്യത്തോടു കൂടിയിട്ട് ഈ ഒരു സോംബിക്കൂട്ടങ്ങൾക്കിടയിലൂടെ പുറത്തേക്ക് കടക്കാനായിട്ട് ശ്രമിക്കുന്നു. സോംബികൾ വന്നിട്ട് അവനെ കടിക്കാനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എല്ലാം ഈ ഒരു ടിഷ്യൂ പേപ്പറിലാണ് കടി കൊള്ളുന്നത്. ജോണിക്കുട്ടൻ കുട്ടന്റെ ഭാഗ്യമെന്ന് പറയട്ടെ, അവൻ ഒരുവിധം അവിടെ നിന്നും രക്ഷപ്പെട്ട് ലിഫ്റ്റിൽ കയറി താഴേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ലിഫ്റ്റിൽ ഒരു ലേഡി വരുന്നത്. ഇവളുടെ പേര് ഇവി എന്നാണ്. സിനിമയുടെ തുടക്കത്തിൽ നമ്മുടെ ജോണിക്കുട്ടനെ പുച്ഛഭാവത്തോട് നോക്കിയിട്ടുണ്ടായിരുന്ന ഇവി ആയിരുന്നു അത്. നീ സോംബിയൊന്നുമല്ലല്ലോ, ആ എന്നാ കേറിക്കോ എന്നും പറഞ്ഞ് അവൾ ഇപ്പോഴും ഒരുമാതിരി നോട്ടമാണ് അവനെ നോക്കുന്നത്. പിന്നീടാണ് നമ്മുടെ ജോണിക്കുട്ടന് ഒരു കാര്യം മനസ്സിലാവുന്നത്. മറ്റൊന്നുമല്ല, അവളുടെ കാലിൽ ഒരു കടിപ്പാടുണ്ട്. അതായത് അവളെയും സോംബി കടിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത ഫ്ലോറിൽ അവൾ ഇറങ്ങിപ്പോയി. അതിനുശേഷം മെറി ക്രിസ്മസ് ഒക്കെ പറഞ്ഞ് നമ്മുടെ ജോണിക്കുട്ടനാകട്ടെ ഇപ്പോൾ ഏറ്റവും താഴത്തെ നിലയിലെത്തിയിട്ടുണ്ട്. അവിടെയായിട്ട് ഒരു ഫോൺ ബൂത്ത് ഉണ്ടായിരുന്നു. അവൻ ആദ്യം പോയിട്ട് അവൻ്റെ അമ്മയ്ക്ക് ഫോൺ കോൾ ചെയ്യുന്നു. എന്നിട്ട് അമ്മയ്ക്ക് ക്രിസ്മസ് ആശംസകളൊക്കെ നേരുന്നു. ഞാൻ ഉടനെ തന്നെ വീട്ടിലേക്ക് വരും അമ്മയെന്ന് പറയുമ്പോൾ നമ്മുടെ ജോണിക്കുട്ടൻ്റെ അമ്മയ്ക്കും ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അവൻ ഫോൺ വെച്ചതിന് ശേഷം പുറത്തേക്കൊന്ന് നോക്കിയപ്പോൾ ഈ ഒരു ഫോൺ ബൂത്തിന് ചുറ്റുമായിട്ട് ഒരുപാട് സോംബികൾ വന്നിരിക്കുകയാണ്. നമ്മുടെ ജോണിക്കുട്ടൻ അപ്പോൾ പറയുന്നുണ്ട്, ഓ എനിക്ക് ആ ടോയ്ലറ്റ് തന്നെ മതിയായിരുന്നു, എന്ത് ചെയ്യണമെന്നറിയാതെ പെട്ട് നിൽക്കുകയാണ് നമ്മുടെ ജോണിക്കുട്ടൻ. മറുവശത്ത് ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്ന ഈവി ആകട്ടെ നേരെ പോകുന്നത് നമ്മുടെ ജോണിക്കുട്ടൻ കിടന്നിരുന്ന അതേ ബാത്റൂമിലേക്കാണ്. പക്ഷേ അവിടെ എന്താണ് നടന്നതെന്നും അവൾക്കറിയില്ലല്ലോ, പാവം. ഇങ്ങനൊരു സീനും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ സിനിമ അവസാനിക്കുന്നത്. സ്റ്റാൾട്ട് എന്ന് പറയുന്ന രണ്ടായിരത്തി പതിമൂന്നിലെ പുറത്തിറങ്ങിയിട്ടുള്ള ഒരു ബ്രിട്ടീഷ് സോംബി പടമാണ് ഞാൻ ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. ഭക്ഷണം കഴിക്കുമ്പോൾ അധികം വയലൻസ് ഒന്നും ഇഷ്ടമല്ലാത്തവർ ഈ ഒരു സിനിമ കാണാതിരിക്കുന്നതായിരിക്കും നല്ലത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.